നമസ്കാരം. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൻ്റെ വ്യാപ്തി വർദ്ധിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇപ്പോൾ തന്നെ നാൽപ്പത്തിയൊന്നോളം ആളുകൾ മരണപ്പെട്ടു എന്നുള്ള ഏറ്റവും ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. മാത്രവുമല്ല, പലയിടങ്ങളിലും ജനങ്ങൾ വെള്ളത്തിൽ കുടുങ്ങിക്കിടക്കുന്നു അല്ലെങ്കിൽ ചെളിയിൽ കുടുങ്ങി കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും വരുന്നുണ്ട്. നമുക്കിതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ കാണുവാൻ സാധിക്കും. വെള്ളം കൊണ്ട് തന്നെ വെള്ളത്താൽ മൂടപ്പെട്ട അല്ലെങ്കിൽ കല്ലും ചെളിയും മണ്ണുമൊക്കെ വന്ന് മൂടപ്പെട്ട് പല പ്രദേശങ്ങളും വെള്ളം ഈ ഒരു ചെളിയിൽ അകപ്പെട്ടു പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, മൂന്ന് തവണ ഉരുൾപൊട്ടി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. മാത്രമല്ല, ഇന്ന് രാവിലെ രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള വെള്ളം ഒഴുകി വരുന്ന സാഹചര്യമുണ്ടായി. രണ്ട് കെട്ടിടത്തിൻ്റെ ഉയരത്തിൽ ചെളി അടിഞ്ഞു കിടക്കുന്നു, പലയിടങ്ങളിലും ചെളി വീണ് കിടക്കുന്നു എന്നുള്ള അല്ലെങ്കിൽ മണ്ണ് വന്ന് മൂടിക്കിടക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഇതിൻ്റെയൊക്കെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. മാത്രമല്ല, പലയിടങ്ങളിലും പലരെയും കാണാതെ പോയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ ഒക്കെ വരുന്നുണ്ട്. പല സ്ഥലത്തും ആളുകളെ കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ രാത്രി കണ്ട ആളുകളെ നേരം നേരം പുലർന്നപ്പോൾ കാണാൻ പറ്റിയിട്ടില്ല, അവർ ഇതുവരെയായിട്ടും എവിടെയാണ് എന്ന് അറിയത്തില്ല എന്നുള്ള രീതിയിലേക്കൊക്കെയാണ് സാഹചര്യങ്ങൾ. ചെളിയിലൊക്കെ ആളുകൾ പതഞ്ഞു കിടക്കുന്നതിൻ്റെയൊക്കെ ദൃശ്യങ്ങളൊക്കെ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളെയും ഈ ഒരു രീതിയിൽ സുരക്ഷാസേന രക്ഷിക്കുന്ന രക്ഷിക്കുന്നുമുണ്ട്. എന്നിരുന്നാൽ പോലും വലിയ രീതിയിലുള്ള അപകടമാണ് വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. കേരളം ഞെട്ടി ഉണർന്ന ഒരു പ്രഭാതമായിരുന്നു ഇന്ന് രാവിലെ. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. മാത്രവുമല്ല, ഇന്നും ഉച്ച കഴിഞ്ഞുള്ള സമയങ്ങളിൽ ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നും ഉള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. വടക്കൻ ജില്ലകളിൽ അഞ്ചോളം ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യവുമുണ്ട്. ഇത് കൂടാതെ തന്നെയാണ് വളരെ വലിയ രീതിയിൽ കുട്ടികളടക്കം മരണപ്പെട്ടു പോയി എന്നുള്ള അല്ലെങ്കിൽ ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകൾ തന്നെയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയോടുകൂടിയാണ് ശക്തമായിട്ടുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായത്. പല ആളുകളും ഫോണിൽ ബന്ധപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അതിനുശേഷം ഇവരുമായി ബന്ധ ബന്ധപ്പെടാൻ സാധിക്കാത്ത അല്ലെങ്കിൽ ആദ്യഘട്ടത്തിൽ ഫോണിൽ കിട്ടുകയും അതിനുശേഷം ബന്ധപ്പെടാൻ സാധിക്കാതിരിക്കുകയും ചെയ്ത ഒരു ചില അവസ്ഥകളുണ്ടായി എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ഇതിനായാലും വരുന്ന മണിക്കൂറുകളിലും മഴ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ രക്ഷാപ്രവർത്തനം ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ സ്പീഡിലാക്കിയിരിക്കുകയാണ്. കൂടുതൽ സേന അല്ലെങ്കിൽ സൈനികർ വരുന്ന സാഹചര്യമുണ്ട്. രണ്ട് ഹെലികോപ്റ്റർ എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭിച്ചിരിക്കുന്നത്.